ചെറിയ കുട്ടികളെ കാറാണ് ഇത്, വാങ്ങിക്കോളി. ആയിട്ട് മോനെ, കത്തിത്തിളങ്ങുന്ന കാറ്. ഞാൻ ഈ ഇവിടെ ഒന്നും ഇല്ല, നമ്മുടെ കേരളത്തിലൊന്നും ഈ കാറില്ല കേട്ടോ. ഇത് ഇന്ത്യയിൽ നിന്ന് വന്ന കാറാണ്. അവന്റെ മോനെ, ഏതാ മോനെ കത്തുന്നത് ലൈറ്റ്, കത്തിത്തിളങ്ങുന്ന. കുട്ടികൾക്ക്, ഏത് ചെറിയ കുട്ടികൾക്കും ഇത് ഇഷ്ടപ്പെടില്ല കേട്ടോ. ഇതിന് 300 ഉറുപ്പ്യാണ് വില, ഈ കാറിന്റെ വില. കാരണം ഈ കത്തുന്ന കാറിന് 350 ഉറുപ്പ്യ. അതൊക്കെ 350-ന്റെ പുറത്താട്ടോ, വാങ്ങിക്കോട്ടോ. കാരണം ചാർജ് ചെയ്യുന്ന ഉപയോഗിക്കാം. റിമോട്ടർ കാറ് കൊണ്ടുപോയിക്കോട്ടോ. ആയിന്റെ മോനെ, ഏതാ മോനെ കറങ്ങണ പമ്പരം, പമ്പരമായിട്ടോ, പമ്പരം കറക്ക നിങ്ങൾക്ക്. അതാ ചെറിയ കാറ്. കാരണം മഞ്ഞ, ചുവപ്പ്, പച്ച, ഏതാ വേണ്ടി, നീലുണ്ട്. അതെ, വേണേ കൂടെ കേട്ടോ. പിന്നെ ഊതുന്നുണ്ട്, ഊതുന്നത് അതാ അങ്ങോട്ട് ഊതി പറപ്പിച്ചു വിട്ടോ, അങ്ങോട്ട് ഊതിക്കൂടി. കാരണം ബലൂൺ ഊതുന്ന ആര് ഊതാ, അതാണ് അങ്ങോട്ട് ഊരിയെന്നാണ് ഊതുക. കാരണം ചുക്കാൻ സൈഡിന്റെ അടുത്തുണ്ട്, ഇപ്പൊ പോയിക്കോളും, വേറെ ഉണ്ടാവും, വാങ്ങിക്കോളി നിങ്ങൾ വേണമെങ്കിൽ. എന്താ മോനെ രസം. കാരണം ഊതി നോക്കിട്ടോ, ഊതി നോക്കി ബലൂൺ വീർക്കുന്ന ആരെയും വീർത്തു പോകും, പറന്ന് പോകും, പറന്ന് പറക്കുന്ന ആണ്. കയറി നോക്കട്ടെ ഈ കാറിൽ, ചെറിയ കുട്ടിക്ക് എന്താ ഇഷ്ടപ്പെടും, തിളക്കുന്ന കാറാണ്. പിന്നെ സ്കൂട്ടർ കേട്ടോ, ഈ സ്കൂട്ടറാണ് കയറി പോവാ. സ്കൂട്ടർ വരെ സ്കൂട്ടർമായിട്ട് കയറിയാൽ മതി, ചെറിയ കുട്ടികളുടെ സ്കൂട്ടറാണ്. അങ്ങോട്ട് കയറിയാ അതങ്ങോട്ട് പോയിക്കോളും. റിമോട്ടർക്കാണ്, റിമോട്ടർ കൂടെ കേട്ടോ അത്. ഇങ്ങോട്ട് വാങ്ങിക്കോളി, കൊണ്ടുപോയിക്കോട്ടോ. ഉമ്മമാരെ വാങ്ങിക്കൊടുക്കി കുട്ടികൾക്ക്, ഓര് കളിക്കട്ടെ ചെറിയ കുട്ടികൾ. കാരണം നിങ്ങളെ ഒക്കത്തുനിന്ന് ഇറങ്ങിയിട്ട് കളിക്കട്ടെ ഓര്. വാങ്ങിക്കൊടുക്കി റിമോട്ട് കാറ്, ലൈറ്റത്തെ കാറ്, മോട്ടോർ സൈക്കിള് വാങ്ങിക്കൊടുക്കി. കയറി പോട്ടെ, അവർ വിടട്ടെ. അതവരെ കുട്ടി, പാച്ചാക്കുട്ടി വാങ്ങട്ടെ. അതാ ഊതുന്നത് വാങ്ങിക്കൊടുക്കട്ടോ. ഇങ്ങനത്തെ വാങ്ങിയിട്ട് അവിടെ പടക്കമൊന്നും ഉണ്ടാക്കിയിട്ട് പോയതാ, പടക്കൊക്കെ പൊട്ടിപ്പോവും. ഇതൊക്കെയാണ് വാങ്ങിക്കൊടുത്തത്, പടക്കം അങ്ങോട്ട് പൊട്ടിപ്പോവും. ഇതൊക്കെയാണ് കുട്ടികൾക്ക് ഉപയോഗിക്കുന്ന നല്ല കാര്യം. ഇതൊക്കെ വാങ്ങിക്കൊടുക്കി. ഇതാണ് യഥാർത്ഥ നല്ല ഉമ്മമാർ ചെയ്യേണ്ടത്. കുട്ടികളെ താലോലിക്ക്, സ്നേഹം കാണിക്ക്, കുട്ടികൾക്ക് കാറ് വാങ്ങിക്കൊടുക്കി. ഈ തിളക്കമുള്ള കാറുകൾ, ആ കാണുന്നത് പല സൈസ് കാറാട്ടോ. തിളക്കമുള്ള കാറുണ്ട്, പമ്പറുണ്ട്, അതുപോലെ റിമോട്ടിൽ കൂടെ പോണ കാറുണ്ട്. വാങ്ങിക്കൊടുക്കി, ഒന്നും നോക്കണ്ട, എടുത്ത് വാങ്ങിക്കൊടുക്കി. കാരണം എന്തിനാ മടിച്ചിരിക്കുന്നത്, വാങ്ങിക്കോളി.
വാങ്ങിക്കൊടുക്കി കുട്ടികൾക്ക്. ആ പടക്കം വാങ്ങിക്കാട്ടുള്ളത് ഇങ്ങനത്തെ കാര്യം വാങ്ങി കൊടുക്കി. വെറുതെ കൈയും കാലും പൊള്ളിക്കാൻ വേണ്ടി വാങ്ങിക്കൊടുക്കണ്ട. പടക്കമൊക്കെ കൈയും കാലും പൊള്ളും. കൈ, കണ്ണ്, മൂക്ക്, അതുപോലെ പിന്നെ മേനി, അതുപോലെ വായൊക്കെ പൊള്ളും. അപ്പോൾ അത് വാങ്ങിക്കൊടുക്കണ്ട. ഇത് വാങ്ങിക്കൊടുത്താൽ മതി. കാലും കൈയും കേടാക്കാൻ വേണ്ടിയാണ്. ഇതൊക്കെയാണ് കുട്ടികൾക്ക് വേണ്ടത്. ഇതൊക്കെയാണ് വാങ്ങിക്കൊടുക്കി. ഇതൊക്കെ കൊണ്ടുപോട്ടെ. ഇതൊക്കെ ചുവപ്പ് കാറ്, മഞ്ഞ കാറ്, പച്ച കാറ്, നീല കാറ്, അതുപോലെ ഊതുന്നത് വാങ്ങിക്കൊടുക്കട്ടോ. ബലു ഊതുന്ന ആര് ഊതിപ്പോവും, അങ്ങോട്ട് പോണ കാരണം ഒരു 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 അങ്ങനെ പറന്നു പോയിക്കോളും. വാങ്ങിക്കൊടുക്കട്ടോ. ചെറിയ ചെറിയ പന്ത് പന്ത് പോണാരി പറന്നോളും. വാങ്ങിക്കൊടുക്കി. ഇതൊക്കെ പത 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 പതായിക്കണതാണ് അത് വാങ്ങിക്കൊടുക്കുന്നത്. കോട്ടെ, അവർ കളിക്കട്ടെ. ഇതൊക്കെ വാങ്ങിക്കൊടുക്കി. ഇതൊക്കെയല്ലേ വാങ്ങിക്കൊടുക്കേണ്ടത്. പിന്നെ എന്താണ് മാതാപിതാക്കളെ നാളെ മാറ്റിവെക്കാണ്? ഇതല്ലേ നിങ്ങളെ കുട്ടികൾക്ക് കൊടുക്കാനുള്ളത്. പടക്കൊക്കെയാണ് പൊട്ടിപ്പോയി. പടക്കം വാങ്ങിക്കൊടുത്താൽ മാത്രമല്ല, കൈയും കാലൊക്കെ പൊള്ളും. കൈയും കാലൊക്കെ പൊള്ളും. കൈ, കാല്, തല, അതുപോലെ കുടലൊക്കെ പൊള്ളും. ഇതാകുമ്പോൾ കുഴപ്പമില്ല. ഇതൊക്കെയാണ് വാങ്ങി കൊടുക്കേണ്ടത്. ഇതാണ് വാങ്ങി കൊടുക്കേണ്ടത്. അങ്ങോട്ട് കളിക്കട്ടെ കുട്ടികൾ. കുട്ടികൾ കളിക്കട്ടെ. നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക അവരെ. അല്ലാതെ വേറെ ആൾക്കാർ പറഞ്ഞൊന്ന് കേൾക്കരുത്. ഇതൊക്കെ വാങ്ങിക്കൊടുക്കി. ഇതൊക്കെ വാങ്ങിക്കൊടുത്താലല്ലേ അവർക്കൊരു നിങ്ങളോട് സ്നേഹം ഉണ്ടാവുള്ളൂ. ആ എൻ്റെ ഉമ്മ വാങ്ങി തന്നാന്ന് ആ ഉമ്മനോട് സ്നേഹം കാണിക്കുള്ളൂ, കീർത്തം ഉണ്ടാവുള്ളൂ മക്കൾക്ക്. പെൺകുട്ടിക്കാരും ആൺകുട്ടിക്കാരും വാങ്ങിക്കൊടുക്കി. ഇതൊക്കെയാണ് വാങ്ങിക്കൊടുക്കേണ്ടത്. ഇത് കൊണ്ടോട്ടെ. ഇതാണ് വേണ്ടത്. ഇങ്ങനത്തേതാട്ടോ, ഇങ്ങനത്തെയാണ് വാങ്ങിക്കൊടുക്കേണ്ടത്. കളിക്കട്ടെ അവർ, കളിക്കട്ടെ. അതെ, ഈ സമയത്ത് ഒരു കളിക്കാനുള്ളതല്ലേ, വാങ്ങിക്കൊടുക്കി. സ്കൂളൊക്കെ തുറക്കാൻ പോലെ ഇനി ഓലെ കളിക്കട്ടെ സുഖമായിട്ട്. ഓക്കെ.